ഉദ്ഘാടനത്തിന് നല്ല തിരക്കാണല്ലോ. ആ ഓക്കെ.
സംഭവം പൊളിച്ചു, ഒന്നും പറയാനില്ല.
സൂപ്പർ, ഒന്നും പറയല്ല.
ടച്ചിങ് അടിക്കാൻ പറ്റിയ സാധനം, അത്ര പറഞ്ഞ പോലെ അതാണ്.
എല്ലാ ഇടുകാച്ചി.
ടച്ചിങ്സിന് അടിക്കാൻ പറ്റിയ സാധനം കിടുക്കൻ.
എറണാകുളത്ത് വന്നിട്ട് റിവ്യൂ പറയണേ.
ഇത് ഞാൻ കത്തിക്കണം. ഇത് മറ്റേ മലപ്പുറം സ്പെഷ്യൽ ചോറും ബീഫും.
ചിക്കട്ട ഞാൻ തിരിച്ചു. പെട്ടെന്ന് കട്ട് കേട്ടോ.
ഔ, ചിക്കൻ പൊള്ളിച്ചത് വേറെ മൂട് സാധനം. ഇനി അതും കൂടി കൂട്ടി കഴിക്കില്ല.
കിട്ടാ ഞാൻ തിരിച്ചു.
ഇത് പൊളിക്കും. അതെടുത്തിട്ട് ചോറിന് മുകളിൽ കൊട്ട് ഇടത്തരിയുണ്ട്.
ഓക്കെ.
കഴിക്കാണ്ട് ശരിക്കും
മോനെ, ഇതുണ്ടല്ലോ,
നോർമലാണോ? നോർമലാണോ? അതാ നമ്മളെ നാട്ടിലില്ലാത്തൊരു ടേസ്റ്റ്.
നോർമൽ ഒന്നും പറയാൻ പറ്റില്ല. അതെ, പക്ഷേ ചാവക്കാട് അങ്ങോട്ട് പോയാൽ ഇഷ്ടം പോലെ ഉണ്ട് ഞാൻ.
കഴിക്ക്,
അയ്യോ,
ചോറും കൂട്ടി പിടിപിടി
ചോറും കൂടി ഗ്രേവി വെച്ചോട്ടെ.
ഒഴിച്ചോ. പച്ചമ്പള അച്ചാറൊക്കെ എടുത്ത് പൂശി
നിങ്ങൾ ഗ്രേവി വെച്ചിട്ടുണ്ട് അതാണോ? ഓക്കെ,
ഗ്രേവി നൈസിനും
സാധാ വെറുതെ അലമ്പ് ചാറല്ല.
ഒരു പിടി കൂടി കോരി കഴിച്ചു. ശരിക്കുള്ള ചിക്കൻ കറിയുടെ ഗ്രേവി തന്നെ.
അതെ, മറ്റേ തമിഴ്നാട്ടുകാരെ കുളമ്പല്ല. അസാധ്യ സാധനം.
ഈ 100 രൂപ ചിക്കൻ പൊള്ളിച്ചതും അൺലിമിറ്റഡ് നെയ്ച്ചോറും 110 രൂപ ചിക്കൻ ചില്ലിയും അൺലിമിറ്റഡ് നെയ്ച്ചോറും കിട്ടുന്ന സ്പോട്ട് എവിടെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മതിലകത്തുള്ള പഴയ കണ്ടെയ്നർ പാർക്ക്, അതായത് ഇപ്പോഴത്തെ ലീവേജ് എഞ്ചിനീയറിംഗ് പ്രൈവറ്റ് ലിമിറ്റഡിൻ്റെ നേരെ ഓപ്പോസിറ്റുള്ള സഫ ഹോട്ടലാണ്. താല്പര്യമുള്ള ആൾക്കാർ പോയി ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. ബൈ.